അന്ധവിശ്വാസം എന്ന് പറയാറില്ലേ? അന്ധവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടോ? അത്
വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധമാണ്.
വിശ്വാസം എന്ന് പറയുന്നതല്ല അന്ധമാണ്.
അന്ധമാണ്.
വിശ്വാസം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അന്ധമാണ്. അതുകൊണ്ട് തന്നെ ആ ബില്ല് ഗവൺമെന്റ് ഒരു കാരണവശാലും കൊണ്ടുവരാൻ സാധ്യതയില്ല. കാരണം എല്ലാ വിശ്വാസങ്ങളും അന്ധമാണ്.
ഉം.
യാഥാർത്ഥ്യം ആണല്ലോ യഥാർത്ഥം എന്നുള്ള കാര്യം ഒരിക്കലും വിശ്വാസമാവില്ല. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വിശ്വാസമാവില്ല.
അല്ല,
ഇപ്പൊ ജ്യോതിശാസ്ത്രത്തിൽ ഇന്ന വ്യക്തിയുടെ ഇന്ന ശരീരത്തിൽ ഇന്ന അവയവത്തിൽ രോഗമുണ്ട് എന്ന് ജ്യോതിശാസ്ത്രത്തിന് കൃത്യമായിട്ടും അനലൈസ് ചെയ്ത് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് വരുന്നു എന്നുള്ളതാണ് ഈ ഭാഗം.
പ്രവചിക്കാൻ പറ്റിയ
അത് ശരീരത്തിന്റെ ശിരോഭാഗത്താണോ അഥവാ ശരീരത്തിന്റെ മധ്യഭാഗത്താണോ അഥവാ ശരീരത്തിന്റെ അന്ത്യഭാഗത്താണോ? മാത്രമല്ല അത് ശരീരത്തിന്റെ ആന്തരികമായ അവയവത്തിൽ ഇടതുഭാഗത്തുള്ള ഹൃദയത്തിന്റെ ഇടതുഭാഗത്തിനാണോ വലതുഭാഗത്താണോ എന്ന് ചോദ്യം വരും. ലിവറിന് കംപ്ലൈന്റ് ഉണ്ട്. ഇപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കുന്നെങ്കിലും നമ്മൾക്ക് സ്കാൻ ചെയ്യാനുള്ള ഉപകരണമാണ് എന്ത്? പ്രമാണം. അവിടെയാണ് നമ്മുടെ സാമർഥ്യം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ടും ഈ വ്യക്തിയുടെ ഇന്ന ശരീരാവയവത്തിൽ ഇന്ന ഭാഗത്തായിട്ട് ഇന്ന രോഗം നിലനിൽക്കുന്നു എന്ന് ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത്, ആ കുഞ്ഞിന്റെ ജനനകാലത്ത് തന്നെ ഇത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഏതൊരു കാര്യമാണോ ആ കുട്ടിയിൽ ഉണ്ടാവുന്ന ഗുണങ്ങളാവട്ടെ ദോഷങ്ങളാവട്ടെ, ശരീരത്തിൽ ഇതുണ്ട് എങ്കിൽ അത് പിന്നെ വിശ്വാസമാണോ?
യാഥാർത്ഥ്യം
യാഥാർത്ഥ്യമാണ്. അപ്പൊ ആ യാഥാർത്ഥ്യമാണ് എങ്കിൽ അന്ധവിശ്വാസം എന്ന് പറയുന്ന ലക്ഷണമില്ല.
ലിസ്റ്റിലേക്ക്
നമുക്ക് കൃത്യമായിട്ടും ഇന്നന്ന കാര്യങ്ങളെ കൊണ്ട് ഈ കുട്ടിയുടെ ഈ കുഞ്ഞിന്റെ ജാതകത്തിൽ ഇന്ന ശരീരാവയവത്തിൽ ഇന്ന രോഗം നിലനിൽക്കുന്നു എന്ന് കൃത്യമായിട്ടും പറയാൻ സാധിച്ചാൽ, നമ്മളെ സംബന്ധിച്ച സാധിച്ചാൽ എന്നല്ല, സാധിക്കും.
ശാസ്ത്രീയമായി ശാസ്ത്രീയമായി സാധിക്കും.
പക്ഷേ പറയാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പരമാവധി നമ്മൾ ആ കാര്യത്തിന് മുതിര. എന്തുകൊണ്ട്? ഈ പ്രമാണത്തിന്റെ വ്യക്തമായ ബോധത്തിന്റെ അജ്ഞത കൊണ്ട്. പ്രമാണബോധം നമുക്ക് വ്യക്തമല്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇത്തരം പ്രമാണങ്ങളെ സൂക്ഷ്മമായിട്ട് ഒരു കുഞ്ഞിന്റെ ജാതകം എഴുതുന്ന സമയത്ത് തന്നെ ആ കുട്ടിയുടെ ശരീരത്തിൽ ഇന്ന അവയവത്തിൽ ഈ വ്യക്തിയിൽ ഈ രോഗ ആദി കാര്യങ്ങൾക്ക് സാധ്യതയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ യാഥാർത്ഥ്യമായി, വിശ്വാസമല്ല, കേവല വിശ്വാസമല്ല.
യാഥാർത്ഥ്യം.
അത് കേവലം വിശ്വാസമായിട്ട് മാത്രം എടുക്കേണ്ട കാര്യമല്ല അത്. അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് പിന്നെ ജ്യോതിഷം എന്ന് പറയുന്ന ജ്യോതിശാസ്ത്രം ആവുന്ന ആധുനിക വ്യക്തികൾക്ക്, ആധുനിക സമൂഹത്തിന് ഇത് കേവലം വിശ്വാസമല്ല, ഇതൊരു യാഥാർത്ഥ്യമുണ്ട് എന്ന് പറഞ്ഞു വേണം നമ്മൾക്ക് മുന്നോട്ട് വരാൻ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളിൽ വരുന്ന കാര്യങ്ങളെ ഇന്നത്തെ ശാസ്ത്രത്തിന്, ഇന്നത്തെ ആധുനിക സമൂഹത്തിന് മുന്നിൽ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇന്ന കാരണം കൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞു, ഇപ്പൊ ഒരു ലീഡിങ് പ്ലാനറ്റ്, ഏതൊരു ജാതകത്തിലും ഒരു ലീഡിങ് പ്ലാനറ്റ് ഉണ്ടാവും. അതാണ് ലഗ്ന നവാംശ തുല്യതനോ എന്ന് പറഞ്ഞ പ്രമാണത്തിലൂടെയുള്ളത്. ആ പ്ലാനറ്റിന്റെ ദുർബലതയാണെങ്കിൽ അദ്ദേഹത്തിൽ രോഗാദി വിഷയങ്ങൾ എളുപ്പം വരാം, രോഗവിഷയങ്ങൾ വരാം. അത് മാനസികമാണോ ശാരീരികമാണോ? ഫസ്റ്റ് കാര്യം അതാണ്. അദ്ദേഹത്തിന്റെ മാനസികമായിട്ടുള്ള അനുഭവത്തിലാണോ ശാരീരികമായ അനുഭവത്തിലാണോ ഇത് വരിക എന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത് ശാരീരികമാണ് എന്ന് വരുമ്പോ അവിടെയാണ് എന്ത് വരുന്നത്? കം ദൃക്ശ്രോത്ര നസാകപോലഹരവോ വക്ത്രം ജഹോരാദയ എന്ന പ്രമാണപ്രകാരം ശരീരത്തെ കേവലം 36 ഭാഗങ്ങൾ, ഇതിപ്പോ പ്രാഥമികമാണ് കേട്ടോ, ഇതിനെ ഇനിയും സൂക്ഷ്മമാക്കേണ്ടതുണ്ട്. ഈ 36 ഭാഗങ്ങളായിട്ട് മാറ്റി അതില് മൂർധഭാഗത്താണോ മധ്യഭാഗത്താണോ അധോഭാഗത്താണോ അത് തന്നെ ഏത് അവയവത്തിലാണ് എന്ന് കൃത്യമായിട്ടും ഡയഗ്നൈസ് ചെയ്ത് ഇതാണ് ഈ വ്യക്തിയുടെ ഇത്, അത് ഇന്ന കാലഘട്ടത്തിൽ വരാനുള്ള സാധ്യതയെ പറ്റി നമ്മൾക്ക് നേരത്തെ തന്നെ ആ രക്ഷിതാക്കൾക്ക് അറിയിപ്പ് കൊടുക്കുന്നതോടുകൂടെ ആരോഗ്യപരമായിട്ടുള്ള വ്യക്തമായ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. മാത്രമല്ല, രോഗം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് വൈദ്യശാസ്ത്രം ഇത് നോട്ട് ചെയ്യുക. ജ്യോതിശാസ്ത്രം ഇവിടെ എന്താ ജ്യോതിശാസ്ത്രത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ഇത് നമ്മൾ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് പറയുകയാണ്, ആ കുഞ്ഞിന്റെ ജാതകത്തിൽ ഇന്ന രോഗത്തിന്റെ സാധ്യത ഇന്ന പ്രായത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട ജപം, പൂജാദികൾ, ഔഷധാദികൾ, മന്ത്രോപാസനാദികൾ, ജീവിതചര്യകൾ, ആ ജീവിതചര്യകളെ ചിട്ടപ്പെടുത്തിയിട്ട് ആ വ്യക്തിയെ ആ മഹാവ്യാധിയിൽ നിന്ന് രക്ഷിക്കാൻ ഉള്ള ക്രമം ജ്യോതിശാസ്ത്രത്തിന് മാത്രമേ സാധിക്കുള്ളൂ. അത് അതുകൊണ്ടാണ് ഇത് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിശ്വാസം തന്നെ ഇല്ല. അന്ധവിശ്വാസം എന്ന് പറയുന്നത് എല്ലാ വിശ്വാസങ്ങളും അന്ധങ്ങളായിരിക്കും മിക്കവാറും. വിശ്വാസം എന്ന് പറഞ്ഞാൽ പിന്നെ അന്ധമായിട്ട് വിശ്വസിക്കുക അല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇപ്പോ ദൈവം ഉണ്ടോ എന്ന് ചോദ്യത്തിന് ഉണ്ട് എന്ന് പറയാം, ഇല്ല എന്ന് പറയാം.
ഇല്ല എന്നുള്ളത് അയാളുടെ വിശ്വാസവും.
ആ വിശ്വാസം മാത്രമാണത്, വിശ്വാസം മാത്രമാണ്. ഉണ്ട് എന്ന് പറയുന്നതിന് ഉണ്ട് എന്നുള്ളതാണ് വിശ്വാസം. നമ്മുടേത് അതല്ല, യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യമാണത്. ജ്യോതിശാസ്ത്രത്തിൽ അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. എന്തുകൊണ്ട്? പ്രമാണത്തിനനുസരിച്ച് ഇന്ന ശരീരാവയവത്തിൽ ഇന്ന രോഗത്തിന്റെ ഉൽപ്പത്തിയുണ്ട് എന്ന് പറയുന്ന സമയത്താണ് ജ്യോതിശാസ്ത്രത്തിന്റെ ഈ മഹത്വം സമൂഹത്തിൽ പൂർണ്ണമായിട്ട് പ്രകടമാക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഈ വാമോദയ ദ്രേക്കാണഭാഗ സ്ത്രിധ എന്ന് പറയുന്ന ഈ നിയമത്തിൽ കൃത്യമായ അവയവ നിർണ്ണയം ചെയ്യാൻ നമ്മൾക്ക് കേവലം ഒരു പ്രമാണത്തെ കൊണ്ട് മാത്രം സാധിക്കില്ല. ലഗ്നത്തിന് ആധിപത്യദ്രേക്കാണം എന്ന് പറഞ്ഞാൽ മാത്രം സാധിക്കില്ല. അതിൽ ഗ്രഹത്തിന്റെയും കൂടെ ഗ്രഹം ഏത് ഭാഗത്തെ അപകടാക്കാൻ കാരണക്കാരനാണ്, അത് സൂര്യാദീനാം കുക്ഷി എന്ന് പറയുന്ന അവയവങ്ങൾ, സൂര്യൻ മുതലായിട്ടുള്ള ഗ്രഹത്തിന് ഈ വയറ് മുതലായിട്ടുള്ള ഭാഗമാണ്, ചന്ദ്രന് ഹൃദയഭാഗമാണ്, ചൊവ്വയ്ക്ക് ശിരോഭാഗമാണ് എന്നുള്ള നിയമവും, അത് ലഗ്നം ഈ കാലപുരുഷന്റെ ഏത് ഭാഗമായിട്ട് വരുന്നു എന്നതിനനുസരിച്ചും എല്ലാം ചിന്തിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, അതിനെ സൂക്ഷ്മമാക്കാൻ, സൂക്ഷ്മപ്പെടുത്താൻ. അത് നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധ്യമാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു വ്യക്തി വീണു എന്ന് വയ്ക്കുക, ആ വ്യക്തി വീണാൽ അത് രോഗമായി തീരുന്നത് എന്താ? ആ വ്യക്തി വീണ് കഴിഞ്ഞാൽ അവിടെ എന്ത് വരും? പഴുപ്പ് വരും. അവിടെ പഴുപ്പ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദോഷം, വാതപിത്ത കഫങ്ങളിൽ ഏതെങ്കിലും ഒരു ദോഷം വർദ്ധിക്കും അഥവാ കുറയും. എന്ന് വെച്ചാൽ ഇംബാലൻസ്ഡ് ആയി. വാതവും പിത്തവും കഫവും കൂടെ ബാലൻസ് ചെയ്യണമല്ലോ ശരീരത്തിൽ. അതിൽ ഏതെങ്കിലും ഒരു സാധനം കുറച്ച് നേറ്റക്കുറവ് വരുവാണെങ്കിലാണ് അവിടെ രോഗമായിട്ട് വരുന്നത്. അപ്പോഴാണ് അവിടെ സ്വെല്ലിങ് വന്നു, അവിടെ പെയിൻ അധികമായി, ഇങ്ങനെയുള്ള രോഗ അവസ്ഥയിലേക്ക് പോകുന്നത്. ആ രോഗാവസ്ഥയിൽ പോവാനുള്ള കാരണം എന്താ? നിജമല്ല, ആഗന്തുകങ്ങളാണ് അവിടെ വരുത്തി വെച്ചതാണ്. വരുത്തി വെച്ച അതാണ് ആഗന്തുകങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന. അതും ജാതകത്തിലുണ്ട്. ഞാനും എനിക്ക് ഒരു അനിയനും ഒരു ഏട്ടനും ഉണ്ട്. അപ്പൊ ഈ അച്ഛൻ്റെ വഴിയെ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ അച്ഛൻ ഈ വഴിയിലൂടെ സമ്പാദിക്കണ്ട എന്ന് പറയുന്നതാണ് എൻ്റെ അനിയനും ഏട്ടനും. എന്നാൽ ഞാൻ പറയുകയാണ് നിങ്ങൾ ഈ ജോലി തന്നെ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ അച്ഛൻ എന്നോട് താല്പര്യവും എനിക്ക് വേണ്ടി സമ്പാദിക്കുകയും ചെയ്യുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനാണ് ഞാൻ എന്ന അഭിമാനബോധത്തോടുകൂടെ അച്ഛൻ മരിച്ചതിന് ശേഷവും ആ വഴിയിലൂടെ പോകുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ എൻ്റെ അനിയനും ഏട്ടനും ഇതനുഭവിക്കേണ്ട ആവശ്യമില്ല.
അവരിതിന്ന് പറഞ്ഞു.
ഇനി എന്റെ അച്ഛൻ എന്റെ അച്ഛനാവട്ടെ അമ്മയാവട്ടെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും എന്റെ കുടുംബം മുഴുവൻ അതിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്തും ഞാൻ അതിൽ നിന്ന് ഭിന്നനായിട്ട് വ്യക്തമായ ഉദ്ദേശത്തോടുകൂടെ ഒരു ലക്ഷ്യബോധത്തോടുകൂടെ ഈശ്വരീയം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോവാന്നല്ല, പിന്നെ ഒരു കൃത്യമായ ഒരു കർമ്മ ഉദ്ദേശത്തോടുകൂടെ ഒരു ലക്ഷ്യബോധത്തോടുകൂടെ ജീവിക്കുകയാണെങ്കിൽ എന്നെ ആ കറ പറ്റില്ല. അവിടെ ഭഗവാൻ പറഞ്ഞു പത്മപത്രം പോലെ ആയിത്തീരണം. പത്മപത്രം ഇവ അംഭസ എന്ന് പറഞ്ഞതാണ്. ഈ കർമ്മത്തിന്റെ ദുരിതങ്ങൾ ദേഹത്ത് ബാധിക്കാതെ, ആത്മാവിൽ ബാധിക്കാതെ, മനസ്സിൽ ബാധിക്കാതെ ഇരിക്കാനുള്ള നിയമമാണെന്ത്? അതെ, ഇങ്ങനത്തെ ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ ജ്യോതിശാസ്ത്രത്തിനെ പറ്റുമത്. ഇതിനൊക്കെ കൃത്യമായിട്ടും ജാതകത്തിൽ പിന്നെ രോഗം അത്യാവശ്യമാണ്. അത്യാവശ്യം രോഗം ഉണ്ടെങ്കിൽ മാത്രമേ, അതാണ് നാല് വിധത്തിലുള്ള സുഹൃതികളെയാണ് ഭഗവാൻ പറഞ്ഞത്. ചതുർവിധാഹ ഭജന്തേ മാം ജനാഹ സുഹൃതിനോർജന ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനീ ച. നാല് സുഹൃതികളാണ്. അതിൽ ആദ്യത്തെ സുഹൃതി ആരാ? ആർത്തന, രോഗിയാണ്. രോഗികളാണ് ആദ്യത്തെ സുഹൃതികൾ. ആർത്തോ ജിജ്ഞാസു. രണ്ടാമത്തെ സുഹൃതിയാണ് ജിജ്ഞാസു, ജിജ്ഞാസുള്ളവൻ. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി, ധനമോഹി അഥവാ കാര്യമോഹി, അർത്ഥാർത്ഥി ജ്ഞാനീ ച. നാലാമത്തെ സുഹൃതിയാണ് ജ്ഞാനി.